നല്ലൊരു സിനിമയാണ്, നല്ല കിടുക്ക് സിനിമയാണ്, ഒരു രക്ഷയില്ല, പൊളി സിനിമയാണ്.
നല്ല സിനിമ.
ആ അത്രേ ഉള്ളൂ, നല്ല കിടുക്ക്.
പൊളി സിനിമയാണ്. ഉണ്ണിയേട്ടൻ ഒരു തിരിച്ച് മാർക്കോയ്ക്ക് ശേഷം ഉണ്ണിയേട്ടൻ വീണ്ടും നിലനിർത്തിയോ?
അങ്ങനെ പറയാൻ എനിക്കറിയത്തില്ല, കുഴപ്പമില്ല, കോമഡിയൊക്കെ ഉണ്ട്.
ആ, എന്തുകൊണ്ടാ കൂടുതൽ ചിരിച്ചത്?
എന്ത് വേണ്ട, അങ്ങനെ അങ്ങനെ വെച്ച് എന്ത് നീ കൊറേ നല്ല കുഴപ്പമില്ല.
ആ,
എല്ലാവർക്കും കാണാൻ പറ്റിയ പടം, ഫാമിലി ആയിട്ട് കാണാം, നല്ല രസമുണ്ട്.
കോമഡിയാണോ മൊത്തം?
ആ, കോമഡി ഒക്കെ ഉണ്ട് ശരിക്കും.
എന്തുകൊണ്ടാ ചിരിച്ചത് കൂടുതൽ പടത്തില്?
അങ്ങനല്ല, അല്ലാതെ നല്ല രസമുണ്ട്, എല്ലാവരും കോമഡി കൊള്ളാം.
എങ്ങനെയുണ്ട്?
കഴിവില്ലാത്ത പടം.
ഏതാ കഴിവില്ലാത്ത പടമോ?
കഴിവില്ലാത്ത പടം.
എടാ എങ്ങനെ, എടാ എങ്ങനെയുണ്ടാ?
പടം നല്ല പടമായിരുന്നു, ഒരു രക്ഷയില്ല, അത്രേ പറയുള്ളൂ.
ആ ആ, എടാ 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 എങ്ങനെയുണ്ടാ? പറയടാ, നീ പറയടാ.
കിടിലം.
കിടിലൻ പടം. ആ,
കണ്ടിരിക്കുക.
എന്താ വർക്കാൻ, എന്താ പടത്തിൽ കൂടുതൽ?
നല്ല പടമാണ്, അല്ല കണ്ടിരിക്കുക. പിന്നെ കോമഡി കുഴപ്പമില്ല.
കോമഡി പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
പിന്നെ ഒരു ഫാമിലിക്ക് പറ്റിയ പടമാണ്.
ആ, unnimukundanഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല അഭിനയം.
കൊള്ളാം, നല്ല സിനിമയാണ് കേട്ടോ. ഒരു ഫീൽ ഗുഡ് പടം, കണ്ടിരിക്കുക. unni mukundan വീണ്ടും കയറി അടിക്കുമെന്ന് തോന്നുന്നു കേട്ടോ മാർക്കോയ്ക്ക് ശേഷം. നല്ല സിനിമയാണ്.
ഫാമിലി ഓഡിയൻസിനൊക്കെ വർക്കാവും?
ആ, തീർച്ചയായിട്ടും. നമുക്ക്
ഇമോഷണൽ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്? ഇമോഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഇമോഷൻസ് ഒക്കെ വർക്കാവുന്നുണ്ട്, അവിടെ എവിടെയൊക്കെ വർക്കാവുന്നുണ്ട്. പടം കൊള്ളാം, നല്ല സിനിമയാണ്. ആ, ഫീൽ ഗുഡ് സാധനമാണ്. ക്ലൈമാക്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും നല്ലൊരു ത്രില്ലിങ്ങും ഒരു നല്ല മൂഡാണ് പടം കാണാനായിട്ട്.
വലിയ കോമഡി ആയിട്ടൊന്നുമില്ല, മൊത്തം ബേബി പ്രൊസീജിയേഴ്സ് സംഭവം.
ആ, അതൊക്കെ എങ്ങനെയുണ്ട്? അത് ഒരു റിലേറ്റിംഗ് ഒക്കെ ആയിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, എനിക്ക് റിലേറ്റ് ചെയ്യാൻ തോന്നുന്നില്ല.
അത് കുഴപ്പമില്ല. മറ്റേ മാർക്കൊക്കെ കണ്ടിട്ട് ഒരു ഇതിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു വ്യത്യസ്തതയുള്ള പടം. ദൈവന്മാർ മൂന്നുപേർ അതിലെ ലാസ്റ്റ് സീനിലുള്ളതാട്ടോ. unni mukundanന്റെ മക്കളായി അമ്മമാർ മൂന്നുപേര്.
നിങ്ങൾ മൂന്നുപേരാണോ ലാസ്റ്റ് ഓടുന്നത്? എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില്? കണ്ട സ്ക്രീനിൽ കണ്ടപ്പോ എങ്ങനെയുണ്ട്? സൂപ്പർ ആയിരുന്നാ?